ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള രണ്ട് തരത്തിലുള്ള സ്നാക്സാണ് കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് സ്നാക്സും.
ഒന്ന് കുറച്ച് മധുരമുണ്ട്, ഒന്ന് നല്ല എരിവ് ഉള്ളതുമാണ് ഉണ്ടാക്കുന്നത്. മധുരക്കിഴങ്ങ് കൊണ്ട് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കാം. ഇനി വീഡിയോയിലോട്ട് പോകാം. മധുരക്കിഴങ്ങിൻ്റെ സ്കിന്നൊക്കെ കളയാം. മധുരക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് നന്നായിട്ട് ഇതുപോലെ ഇതാക്കിയിട്ട് എടുക്കാം. കട്ടയൊന്നുമില്ലാതെ നല്ല നൈസായിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം.
മധുരക്കിഴങ്ങ് വേവിച്ചത് രണ്ട് ഭാഗമായിട്ട് മാറ്റാം.
ഇനി ഇതിലേക്ക് കോൺഫ്ലവർ ചേർക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ആ ഒരു ഇതിൽ ടെക്സ്ചറിൽ കോൺഫ്ലവർ ചേർത്ത് കുഴച്ചെടുക്കാം. ഇത് ചൂടുണ്ട്, അതുകൊണ്ടാണ് സ്പൂണെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നത്. ആവശ്യത്തിന് വേണ്ടുന്ന കോൺഫ്ലവർ ചേർത്ത് കുഴച്ചെടുക്കാം. വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിന് ഓൾറെഡി സ്വീറ്റ് പൊട്ടറ്റോനും പൊതുവെ മധുരമൊക്കെ ഉണ്ട്, എന്നാലും വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. മധുരക്കിഴങ്ങ് ബോള് എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. രണ്ട് ടൈപ്പിലാണ് മധുരക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നത്. ഒന്ന് കുറച്ച് എരിവുള്ള ടൈപ്പും ഒന്ന് നല്ല ഇത് മധുര സ്വീറ്റ് ആയിട്ടുള്ള ടൈപ്പും. കിഴങ്ങ് സ്വീറ്റ് ബോൾ ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇനി അടുത്ത ബാക്കിയിൽ ഗോതമ്പ് പൊടി ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം.
ഇനി ഒരു ഷേപ്പിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഒരു ഷേപ്പ് കിട്ടും. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇടാം.
ഇത് വേവിച്ചിട്ടെടുക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് ഇതിൻ്റെ വെള്ളം കളയാം. ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇത് വീണ്ടും ഒന്ന് കഴുകാം. ഓയിലൊഴിച്ച് അതിലേക്ക് കടുകിടാം. ഉഴുന്ന് പരിപ്പ് ചേർക്കാം.
സവാള, പച്ചമുളക്, ഇഞ്ചി ചേർത്ത് നന്നായിട്ട് വഴറ്റാം.
ഉപ്പ് ചേർക്കാം. കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കാം. മുളക് പൊടിയും ചേർക്കാം. തീ കുറച്ചിട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
ഇതിലേക്ക് വെള്ളം കളഞ്ഞിട്ടില്ല സ്വീറ്റ് പൊട്ടറ്റോ ചേർക്കാം.
എല്ലാം എല്ലാ സ്ഥലത്തും യോജിപ്പിച്ചിട്ടെടുക്കാം. കറിവേപ്പില ചേർക്കാം. കുറച്ച് മല്ലി മല്ലിയിലയും ചേർക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
സ്വീറ്റ് മധുരക്കിഴങ്ങിൻ്റെ ഈ ഒരു സ്നാക്സ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആക്കിയിട്ടൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഓയിലൊന്നുമില്ല, അധികം ഓയിലൊന്നുമില്ല. ജസ്റ്റ് വറുത്തിട്ട ആ ഓയിൽ മാത്രമേ ഉള്ളൂ. മധുരക്കിഴങ്ങിൻ്റെ ഈ ഒരു സ്നാക്സ് തിന്നുമ്പോൾ മധുരക്കിഴങ്ങാന്ന് പറയുകയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം ഈ ഒരു സ്നാക്സ്.
മധുരക്കിഴങ്ങിൻ്റെ ഈ രണ്ട് റെസിപ്പിയും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.